ഹേ ഗൈസ്, നമ്മളിന്നൊരു വൺ ഡേ ട്രിപ്പാണ് പോകുന്നത്. ഞാനും എൻ്റെ കസിനും കൂടെ കൊല്ലത്തിൻ്റെ റോസ് മലയിലേക്കാണ് പോകുന്നത്. അതിന് മുമ്പായി പുനലൂർ സസ്പെൻഷൻ ബ്രിഡ്ജിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത്യാവശ്യം ഡീസൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പുനലൂരിൽ നിന്ന് തെന്മലയിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ഒരു ലുക്ക് ഔട്ട് വാച്ച് ടവർ കാണാം. ഞങ്ങൾ അവിടെ കുറച്ച് നേരം കയറി നിന്നു. വെയിലായതുകൊണ്ട് താഴോട്ട് ഇറങ്ങിപ്പോയി. നമുക്ക് താഴോട്ട് വേണമെങ്കിലും വാച്ച് ചെയ്യാനായിട്ട് പോകാം. പക്ഷേ ആ ഡാമിൻ്റെ ഒരു സൈഡിലോട്ട് നല്ല വെയിലുണ്ട്. വെയിലുണ്ടെങ്കിലും അത്യാവശ്യം കാറ്റുണ്ട്. എന്നാൽ തിരിച്ചു വരുമ്പോൾ പോകാമെന്നാണ് വിചാരിച്ചത്. ഇനി റോസ്മലയിൽ പോകുന്ന വിശേഷങ്ങളാണ്. റോസ്മലയിൽ പോകുന്ന റോഡെന്ന് വെച്ചാൽ ഉരുളൻ കല്ലുകളുള്ള റോഡുകളാണ്. പിന്നെ മാത്രമല്ല, കുറച്ച് സ്ഥലത്ത് മാത്രം നമുക്കൊരാശ്വാസത്തിന് കോൺക്രീറ്റ് കിട്ടും. പിന്നെ കുറച്ച് സ്ഥലത്ത് ടാറുണ്ടെങ്കിൽ ഉണ്ട് പേരിന്. അതേപോലത്തെ ഒരു റോഡാണ്. ബിഗിനേഴ്സ് ആണെങ്കിൽ അല്പം ദുർഘടം പിടിച്ച വഴിയാണ്. വണ്ടി തള്ളി നടന്നുമൊക്കെ അങ്ങ് എങ്ങനെയെങ്കിലും എത്തിച്ചേരാം.
എൻ്റെ പൊന്നു, അങ്ങനെ അവസാനം എത്തി. മല ദൈവങ്ങളെ കാത്തോളണേ.
നല്ല ഭംഗിയുണ്ടാ ആ മരം.
ഇതാ ശരിയാണല്ലേ?
ഫോറസ്റ്റ് സ്റ്റേഷനൊക്കെ കണ്ട സന്തോഷത്തിൽ ഞങ്ങൾ എത്തിയെന്നാണോ വിചാരിച്ചത്. പിന്നെയും 1-2 കിലോമീറ്ററൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത് മുകളിൽ.
അയ്യോ,
Finally we have reached, guys.
അവിടെ ഓടിട്ട് കാണുന്ന കെട്ടിടമൊക്കെ റിസോർട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ വ്യൂ ടവറിലോട്ടുള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ 140 രൂപയാണ് ആയത്. ഒരാൾക്ക് 70 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. ഇവിടെ കുറേ ഇൻസ്ട്രക്ഷനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ പാലിച്ചിട്ട് വേണം മുകളിലോട്ട് കയറി പോകാൻ. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ചായക്കടയുണ്ട്. പിന്നെ അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ തന്നെ അവിടുത്തെ ഫോറസ്റ്റ് റിസോഴ്സസ് വിൽക്കുന്ന ഒരു ഷോപ്പും കൂടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് വാച്ച് ടവറിൻ്റെ അടുത്തോട്ട് പോവുകയാണ്.
Guys, Parappar view of Rosemala. ഇതാ കാണുന്നതാണ് ടവർ.
അങ്ങനെ ഒരു ഹാർഡസ്റ്റ് ക്ലൈമ്പിന് ശേഷം ഞങ്ങൾ വ്യൂ പോയിൻ്റ് അവിടെ എത്തി. ഓരോരോ കുഞ്ഞു കുഞ്ഞു ദ്വീപുകളുണ്ട്. ഓരോന്നും വരച്ചു വെച്ചതുപോലുണ്ട് ഗൈസ്. ഒരു ചിത്രം വരച്ചു വെച്ചേക്കുന്ന പോലുണ്ട്. ഒരു പോർട്രേറ്റ് ഫ്രെയിം എങ്ങനെ ഇരിക്കും അതേപോലെ ഉണ്ടായിരുന്നു. ലവ് ഷേപ്പിലുള്ള ഐലൻഡൊക്കെ ഉണ്ട്.
അയ്യോ,
നേരത്തെ നമ്മൾ ടവറിൽ കയറിയില്ല. ഇതിപ്പോൾ ടവറിൻ്റെ മുകളിലുള്ളൊരു വ്യൂ ആണ്. ആ പുഴയെല്ലാം നൂല് പോലെ ഒഴുകുന്ന പോലെ ഉണ്ട്. കുറേ ഭാഗം അനങ്ങാത്ത പോലെ വരച്ചു വെച്ച പോലെ ഉണ്ട്. കോട ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ രസമായിരുന്നു. അതൊരു സങ്കടമായിപ്പോയി. പക്ഷേ ഒടുക്കത്തെ വെയിലായിരുന്നു ഗൈസ്. തിരിച്ചു വന്നപ്പോൾ നല്ല വിശപ്പടിക്കുകയും ചെയ്ത്. അങ്ങനെ അവിടെ അടുത്തുള്ളൊരു കടയിൽ കയറി. ഉൾനാടൻ ഗ്രാമങ്ങളിലെ നിഷ്കളങ്കതയെന്നൊക്കെ പറയത്തില്ലേ, അതേപോലൊരു വൈബുള്ള ആൾക്കാരായിരുന്നു അവിടെ. ഭയങ്കര സ്നേഹമുള്ള മനുഷ്യരായിരുന്നു. ഈ തൂക്കിയിട്ടേക്കുന്ന പഴക്കൊലകളൊക്കെ അവർ തന്നെ കൃഷി ചെയ്തതാണ്. നല്ല ടേസ്റ്റായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങളിൽ കൗതുകം ഉണർത്തിയത് പഴയ മോഡലൊരു പള്ളി അവിടെ ഉണ്ടായിരുന്നു. അവിടെ പോയി കുറച്ച് നേരം ശാന്തമായിട്ട് നിന്നു. വളരെ ശാന്തമായ അന്തരീക്ഷമായിരുന്നു. പിന്നെ അങ്ങനെ കർത്താവിനെ വിളിച്ച് ഞങ്ങൾ മല ഇറങ്ങാൻ തുടങ്ങി.
അങ്ങോട്ട് പോയപ്പോൾ കയറ്റമായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പോകുന്ന വഴിയുടെ തിരിച്ചു പോകുമ്പോൾ നിറയെ വീഡിയോ എടുത്ത് ആ ഒരു കുറവങ്ങ് നികത്തിയിട്ടുണ്ട്.
ദൈവമേ.
ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ഞാൻ ഒരിക്കലും ഇതിലെ വരാൻ സജസ്റ്റ് ചെയ്യത്തില്ല. Because ഭയങ്കര അപകടമാണ് ടൂ വീലറിൽ പ്രത്യേകിച്ച്. ഫോർ വീലർ പിന്നെയും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആനയും കാട്ടുപോത്തും കുഞ്ഞു കുഞ്ഞു വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. കുറേ നേരത്തേക്ക് ഞങ്ങളുടെ കൂടെ ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ പേടിച്ചിരിക്കവേ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴത്തേക്കും ആളുകളൊക്കെ വന്ന് തുടങ്ങി.
ബൈക്കൊക്കെ നല്ല.
അങ്ങനെ ഒരു ധൈര്യം കിട്ടി. ഈ ഒരു മലയ്ക്ക് റോസ് മല എന്ന് പേര് വന്നത് മലയുടെ ഷേപ്പ് റോസാപ്പൂവിൻ്റെ ഇതളുകൾ പോലെ ഇരിക്കുന്നതുകൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ റോസ്മേരിയോ റോസ്ലിനോ അങ്ങനെ പേരുള്ള ഏതോ ഒരു ഇംഗ്ലീഷുകാരിയുടെ കയ്യിലായിരുന്നു ഈ മലയുടെ ഉടമസ്ഥത. അതുകൊണ്ടും അവരുടെ കൈവശം ഇരുന്നത് കൊണ്ടുമാണ് റോസ് മല എന്ന് പേര് വന്നത്. അവരെ റോസ് എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെയൊക്കെ പറയുന്നുണ്ടോ ആണെന്ന് കറക്റ്റ് അറിഞ്ഞൂടാ. ടൂ വീലറിൽ വന്നാൽ എന്തായാലും വൈബാണ്. പക്ഷെ ബിഗിനേഴ്സ് ആരും ശ്രമിക്കേണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. താഴെ ജീപ്പുണ്ട്, അപ്പോൾ അതിൽ കയറി വരികയാണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് വരാൻ അഫോർഡബിൾ ആണെന്ന് തോന്നുന്നു. അങ്ങനെ എൻ്റെ വണ്ടി ഭൂക്ക് ഭൂക്കെന്ന് പറഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ പെട്രോൾ അടിക്കാതെ വഴിയില്ല. ഇനി അടുത്തുള്ളത് തമിഴ്നാട്ടിലെ പുലിയൂരോ പുലിയൂരോ അങ്ങനെ എന്തോ ഉള്ള സ്ഥലപ്പേരുള്ളൊരു പമ്പാണ്. അതുകൊണ്ട് അതാണ് 8 കിലോമീറ്റർ അടുത്തുള്ളത്. അങ്ങനെ എണ്ണ അടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു കുറ്റാലത്തിൻ്റെ ബോർഡ് കണ്ടു. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി കുറ്റാലം വാട്ടർഫാൾസിൽ പോയി കുളിച്ച് ഇടിയൊക്കെ കൊണ്ടതിന് ശേഷം തിരികെ നമ്മൾ കേരളത്തിലോട്ട് യാത്രയായി ഗൈസ്. പിന്നെ ശബരിമല സീസണിലൊന്നും കുറ്റാലത്തോട്ട് അടുക്കരുതെന്ന് ഇപ്പോൾ മനസ്സിലായി. കാരണം അയ്യപ്പന്മാരുടെ ബഹളമാണ്. തിരികെ വരുന്ന വഴിക്ക് ഞങ്ങൾ ശീമ നെല്ലിക്ക വാങ്ങിച്ച്. പുലിയറിൽ നിന്ന് തെന്മലയിലോട്ട് പോകുന്ന റോഡ് വളരെ രസമാണ്. അത് മാത്രമല്ല സൂക്ഷിച്ച് വേണം പോകാൻ. കാരണം ഈ ഭംഗി ആസ്വദിച്ച് പോകുമ്പോൾ വേറെ വണ്ടിയുടെ മുകളിലൊന്നും കൊണ്ട് കയറ്റരുത്. ഈ ഒരു ഫ്രെയിമിൽ ഒരു സണ്ണും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ക്ലിക്ക് ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ട് ആ ഫ്രെയിം കിട്ടിയില്ല. അതൊരു ചെറിയ നഷ്ടമായിപ്പോയി. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനിയും ഇതേപോലത്തെ ട്രാവൽ വീഡിയോസ് ഇടണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Thank you for watching.